എട്ടാമത്തെ വാക്യം, അവനെ കണ്ടു കഴിയുമ്പോൾ ഈ രാജാക്കന്മാരോട് പറയുകയാണ്, പൂജരാജാക്കന്മാരോട്, അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക. ഇതല്ലേ കബളിപ്പിക്കൽ? ഇതല്ലേ കബളിപ്പിക്കൽ? കൊല്ലാൻ മനസ്സിൽ ഉദ്ദേശമുള്ള ഒരാള് ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് നിങ്ങൾ പോയി കണ്ടിട്ട് എന്നോട് വന്ന് പറയുക, ഇതല്ലേ കബളിപ്പിക്കൽ? അപ്പൊ ആരാണ് യഥാർത്ഥത്തിൽ കബളിപ്പിച്ചത്? പൂജരാജാക്കന്മാരോ ഈ ഹെറോദസ് രാജാവോ? ഇതാണ് നല്ല മേൻപൊടിയോടുകൂടെ വർത്തമാനം പറയുക, നല്ല നല്ല തേനൊക്കെ ചേർത്ത് വർത്തമാനം പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്നത്. ഇവിടെ ആദ്യം രോഷം, പിന്നെ കള്ളത്തരം, വക്രബുദ്ധി, പിന്നെ ചതി, അഭിനയം, നല്ല അഭിനയം, രാജാവിൻ്റെ അഭിനയം. ഇതാണ് വഞ്ചന. വഞ്ചനയുടെ പിന്നിലുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ധ്യാനിക്കുന്ന നല്ലതാണ്. ഇങ്ങനെയൊക്കെ അഭിനയിക്കാറുണ്ടോ വീട്ടിൽ? നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടല്ലാതെ ഉദ്ദേശശുദ്ധി മോശമായിട്ടുള്ള രീതിയിൽ അഭിനയിക്കാറുണ്ടോ? നമുക്ക് ഈ സുവിശേഷ ഭാഗങ്ങളൊക്കെ ധ്യാനിക്കണം. പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയല്ലേ? നമുക്ക് നമ്മളെ തന്നെ ആത്മശോധന ചെയ്യാം. ദൈവം നമ്മളെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. ഈ തീർത്ഥാടനം അനുഗ്രഹമാകട്ടെ. നല്ല അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ. അഭിഷേകം നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.